നമസ്കാരം ഞാൻ ദീപ്തി ഹൈ കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ പ്രസന്റഡ് തമിഴ്നാട് ിരി ജയലളിതയ്ക്കെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിധി നാളെ കർണാടക ഹൈക്കോടതി വിധി പറയുന്നത് വിചാരണ കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ജയലളിത ഉൾപ്പെടെ നാലുപേരെ വിചാരണ കോടതി ശിക്ഷിച്ചത് വർഷം തടവിന് പിഴയായി ജയെ അടയ്ക്കേണ്ടത് നൂറുകോടി രൂപ കൂട്ടുപ്രതികൾക്ക് കോടി ഹൈക്കോടതി വിധി ജയലളിതയ്ക്കും എഐഎ ഡി എം കെക്കും നിർണായകം കോടതി വിധി പ്രതികൂലമായാൽ പ്രതികൾ വീണ്ടും ജയിലിലേക്ക് വിധി ദിനത്തിലെ സംഘർഷ സാധ്യത പരിഗണിച്ച് കർണാടക ഹൈക്കോടതിക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിരോധനാജ്ഞ സുരക്ഷ ഒരുക്കാൻ വൻ പോലീസ് സന്നാഹം ന് മൊഴിവിലങ്ങ് ബാർ ലൈസൻസ് കോഴയിൽ മന്ത്രി ബാബുവിനെതിരെ കേസെടുക്കേണ്ടെന്ന് വിജിലൻസ് തീരുമാനം സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ വച്ച് മന്ത്രിക്ക് അൻപത് ലക്ഷം കൈമാറിയെന്ന് ബിജു രമേശിന്റെ ആരോപണത്തിന് വിശ്വാസതയില്ലെന്ന് വിലയിരുത്തൽ മന്ത്രി ബാബുവിനെതിരായ പുതിയ ആരോപണം ഇപ്പോൾ നടക്കുന്ന ത്വരിത അന്വേഷണത്തിന്റെ ഭാഗമാക്കില്ല ബിജു ഇപ്പോൾ ആരോപിക്കുന്നത് നേരത്തെ വിജിലൻസിന് നൽകിയ മൊഴികളിലും മജിസ്ട്രേറ്റിന് മുന്നിലും പറയാതിരുന്ന കാര്യം വിജിലൻസ് ഡയറക്ടർക്കുള്ള നിയമോപദേശം പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ ഐസ്ക്രീം പാർലർ കേസിൽ രജിനിയുടെ മൊഴിമാറ്റം ഉദ്ധരിച്ചുകൊണ്ട് വിശ്വാസ്യത സംബന്ധിച്ച നിഗമനം അന്നത്തെ കോടതി വിധികൾ ചൂണ്ടിക്കാട്ടി ബാർക്കോഴയിൽ മന്ത്രി കെ എം മാണിയെ വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യുമെന്നും സൂചന കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ മാണി പറഞ്ഞതിൽ പലതിലും അവ്യക്തത അന്വേഷണത്തിന്റെ സമ്മർദ്ദത്തിൽ വിജിലൻസ് മാറ്റിവയ്ക്കാതെ മാണി അടങ്ങുമോ ജാഥയിലുടക്കി മാണിയും മുഖ്യനും യുഡിഎഫ് മേഖലാ ജാഥകൾ മാറ്റിവെക്കണമെന്ന പാർട്ടി ആവശ്യം കോൺഗ്രസ് തള്ളിയതിൽ പ്രതിഷേധവുമായി മാണി ഇതേ ആവശ്യവുമായി ഇന്ന് വീണ്ടും മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനം കേരള കോൺഗ്രസിന്റെ ആവശ്യം തള്ളിയത് ഇന്നലെ ചേർന്ന കെ പി സി സി നിർവാഹക സമിതി മാണിയുടെ വാക്കുകേട്ട് ജാഥ മാറ്റുന്നത് ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് സുധീരൻ കെ പി സി സി തീരുമാനം തള്ളി കേരള കോൺഗ്രസ് പരസ്യ നിലപാടിലേക്ക് മേഖലാജാഥ മാണി കടുത്ത തീരുമാനങ്ങളിലേക്കെന്ന് സൂചന നീരസത്തിൽ ഉലയുന്നത് മുന്നണി ബന്ധം കലാപം തീർത്ത മറവിലൂടെ ഇറാഖ് ജയിലിൽ കലാപത്തിൽ മുപ്പത് തടവുകാർ കൊല്ലപ്പെട്ടു കലാപത്തിനിടെ രക്ഷപ്പെട്ടത് നാൽപ്പത് ഐഎസ് ഭീകരർ ജയിലിൽ കലാപം ആസൂത്രണം ചെയ്തത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് റിപ്പോർട്ട് കലാപവും ഭീകരരുടെ തടവുചാട്ടവും ഇന്നലെ രാത്രി വടക്കൻ ബാഗ്ദാദിലെ അൽഖാലിസ് ജയിലിൽ കൂട്ടബഹളത്തിന് തുടക്കം തടവുകാർ ജയിൽ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കൈക്കലാക്കിയതിനെ തുടർന്ന് കലാപത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് തടവിലായ പോരാളികളെ പുറത്തു കടത്താൻ തന്നെയാണ് പദ്ധതി ആസൂത്രണം ചെയ്തതെന്ന് അവകാശവാദം വടക്കൻ ബാഗ്ദാദിൽ സ്ഥിതിഗതികൾ രൂക്ഷം മൂന്ന് കാർ ബോംബ് സ്ഫോടനങ്ങളിലായി പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടത് രണ്ടു ദിവസം മുൻപ് ആക്രമണം രൂക്ഷമാക്കാൻ ഐസിഎസ് തീരുമാനം ഹൈ സ്ലീപ് മാഡ്രസസ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ ഇആർഎംസി പ്രസന്റഡ് ബൈ സിനിക്കോൺ പമ്പ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു ശേഷം നമസ്കാരം